ഹലോ സാർ, നമസ്കാരം.
ആ
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ
ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. എനിക്ക് ഇവിടുന്ന് ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ ആ
അവർ വിവാഹം കഴിഞ്ഞോ?
ആ ആ
കഴിഞ്ഞു അല്ലേ? Okay, thank you sir.
കഴിഞ്ഞ ഡിവോഴ്സ് ആയതാണ്.
ആ ഓക്കെ. ആ ഡിവോഴ്സ് ആയതാണ്. അപ്പോൾ രണ്ടാം വിവാഹം നോക്കുന്നുണ്ടോ?
ആ
നോക്കുന്നുണ്ട്. അപ്പോൾ എത്ര വയസ്സായി ആ കുട്ടിക്ക്?
ആൾക്കിപ്പോ മുപ്പത്തി മൂന്നായി.
മുപ്പത്തി മൂന്നായി. എന്താ ജാതകം നോക്കുമോ നിങ്ങൾ?
ആ
നോക്കുന്നുണ്ട്. നക്ഷത്രം എന്താ?
രേവതി.
രേവതിയാണ്. ഉയരം?
ഉയരം സാധാ ഉയരം തന്നെ, അത്യാവശ്യം ഉയരമുണ്ട്.
ആ അത്യാവശ്യം ഉയരമുണ്ട്. വിദ്യാഭ്യാസം എന്താണ്?
S S L C.
Okay okay. ആ അച്ഛന് വർക്ക് എന്താണ്?
സ്വർണ്ണപ്പണിയാ.
ഓക്കെ. സ്ഥലം എവിടെയാണത്?
മലപ്പുറം വളാഞ്ചേരി.
ഓക്കെ. ഇപ്പൊ കുട്ടിക്ക് കുട്ടികളുണ്ടോ?
അതൊന്നുമില്ല.
ഓക്കെ. ഇപ്പൊ നമ്മൾ എത്ര വയസ്സ് വരെയുള്ളവരെയാണ് നോക്കണേ?
ഞങ്ങളൊരു മുപ്പത്തെട്ട് വയസ്സ് വരെ
നോക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. വരന് ഇപ്പൊ നമ്മൾ ജോലി എന്താണ് ഉദ്ദേശിക്കുന്നത്? വിദേശമാണോ അതോ നാട്ടിലാണോ?
അങ്ങനൊന്നുമില്ല, നമുക്ക് കുടുംബം പോറ്റാനുള്ള ജോലി വേണം.
അത്രയേ ഉള്ളൂ.
ആ പിന്നെ എന്ന് വെച്ച് സെൻട്രിങ് പെയിന്റിങ് ഇതൊന്നും ഞങ്ങൾ എടുക്കണില്ല.
അപ്പോൾ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒരു സ്ഥിര വരുമാനം
അത് ഗോൾഡ് സ്മിത്ത് മാത്രമേ ഗോൾഡ് സ്മിത്ത് മാത്രമേ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സ്ഥിര വരുമാനമുള്ളൊരു ജോലി, അത്യാവശ്യം ഒരു നല്ല ജോലി, അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ ആ ആ
ആ ബിസിനസ് നോക്കുമോ?
ബിസിനസ് നോക്കും.
ആ കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ മലപ്പുറം ഭാഗം മാത്രമാണോ നോക്കണേ, അതോ അതിനോടനുബന്ധിച്ച്?
തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് വരെ.
ആ ഓക്കെ ഓക്കെ. ഈ നാല് സ്ഥലങ്ങൾ നോക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ സെക്കൻഡ് മാരേജ് ആയ ആയവരെയാണോ നോക്കണേ, അതോ ഫസ്റ്റ് മാരേജ് നോക്കുമോ?
രണ്ട് നോക്കും.
രണ്ടും നോക്കുന്നുണ്ട്.
സെക്കൻഡ് മാരേജ് ബാധ്യതയൊന്നും ഇല്ലാത്ത മാത്രമേ എടുക്കുള്ളൂ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ എൻ്റെ മാട്രിമോണിയുടെ പേര് ശ്രീമാരി എന്നാണ് സർ.
ആ
Okay sir, thank you.
നിങ്ങൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ ഇത് ഡീറ്റെയിൽസ്?
ഒന്നുമില്ല, നമുക്ക് ഫീസ് കാര്യങ്ങളൊന്നുമില്ല.
അല്ല, അതല്ല, നമ്മൾക്ക് പെൺകുട്ടികളെ കിട്ടണം എന്നുണ്ടെങ്കിൽ.
ആ പെൺകുട്ടികൾ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ശ്രീമാരി ഡോട്ട് മാട്രിമോണി എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഓപ്പൺ ആവും. അതിൽ നിന്ന് വീഡിയോസുകൾ നോക്കിയിട്ട് നമുക്ക് താല്പര്യമുള്ളവർ ആ ഡിമാൻഡിനനുസരിച്ച്, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഡിമാൻഡുകൾ പലപേരും പറയുന്നുണ്ടല്ലോ പെൺകുട്ടികളുടെ, അപ്പോൾ അതുപോലെ ഡിമാൻഡിനനുസരിച്ചുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഓക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്പർ നമ്മളോട് ചോദിക്കാം.
ആ ആ
ഞാൻ ഒരു സീരിയൽ നമ്പർ കൊടുക്കും, ആ നമ്പർ നമ്മളോട് ചോദിക്കാം.
ആ ആ
ആ ചോദിക്കുമ്പോൾ ആ കുട്ടിയുടെ കഴിയാത്തതാണ്, ഇപ്പം നമുക്ക് നിലവിലുള്ളതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് ഡീറ്റെയിൽസ് കൊടുക്കും. ഒരു ഡീറ്റെയിൽസിന് ഇരുപത് രൂപയാണ് ചാർജ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഡീറ്റെയിൽസ് മാത്രമാണെങ്കിൽ അത് മതി, ഒരു ഡീറ്റെയിൽസ് മാത്രം തന്നെ കൊടുക്കും. അങ്ങനെ ഒരുപാട് പൈസ വാങ്ങി ഒരുപാട് ഡീറ്റെയിൽസ് കൊടുക്കുക, അത് കഴിഞ്ഞതാണോ കഴിയാത്തതാണോ എന്നുള്ളത് നമ്മൾ നോക്കാണ്ട് അങ്ങനെ കൊടുക്കുന്ന അതില്ല.
ആ
അപ്പം നമുക്ക് ആൺകുട്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ബയോഡാറ്റ, ഒരു ഫോട്ടോ, ഏതെങ്കിലും ഒരു I D proof അവർ തന്നെയാണെന്ന് നമുക്ക് കൺഫേം ചെയ്യാനായിട്ട്, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നമ്മൾ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് കൊടുക്കുള്ളൂ.
ആ ആ ആ.
അങ്ങനെയാണ്.
നമ്മൾക്ക് നമുക്ക് രണ്ടുപേരെ ആവശ്യമുണ്ട്, അതാണ്.
ഓക്കെ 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 അപ്പോൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യൂ കേട്ടോ സാർ, ശ്രീ മേരി മാട്രിമോണി എന്ന്.
എങ്ങനെ?
Sree Mary matrimony.
Sree Mary.
ആ, S R E E M A R R Y.
ആ ആ ആ ആ ആ.
Okay sir, thank you.
ഉം.